നമസ്കാരം. ലോകശക്തികളുടെ, പ്രത്യേകിച്ച് അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും സമ്മർദ്ദ തന്ത്രങ്ങൾക്കും ഉപരോധങ്ങൾക്കും മുന്നിൽ ഇറാന്റെ പരമാധികാരവും ദേശീയ താൽപര്യങ്ങളും അചഞ്ചലമായി നിലകൊള്ളുകയാണിപ്പോൾ. സ്വന്തം സുരക്ഷയ്ക്കും പുരോഗതിക്കും വേണ്ടി നടത്തുന്ന നിർണായക പദ്ധതികളെ, പ്രത്യേകിച്ച് സിവിലിയൻ ആണവ സമ്പുഷ്ടീകരണ പരിപാടിയെ തടസ്സപ്പെടുത്താൻ ആർക്കും കഴിയില്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇറാൻ. വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുടെ പ്രസ്താവനകൾ ഇറാൻ ഭരണകൂടത്തിന്റെ ദൃഢനിശ്ചയത്തിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്കിടയിലും ഇറാന്റെ ആണവ നിലപാടുകളും ദേശീയ താൽപര്യങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി നടത്തിയത് വലിയ പ്രസ്താവനയാണ്. ഇന്ന് സംസാരിക്കുന്നത് ആ പ്രസ്താവനയെക്കുറിച്ചാണ്. ആണവ സമ്പുഷ്ടീകരണ പരിപാടിയുടെ പേരിൽ ലോകശക്തിയുടെ, പ്രത്യേകിച്ച് അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും കടുത്ത ഉപരോധങ്ങൾക്കും അതുപോലെ തന്നെ നയതന്ത്ര സമ്മർദ്ദങ്ങൾക്കും വിധേയമായിട്ടും സ്വന്തം പരമാധികാരവും ദേശീയ താൽപര്യങ്ങളും അചഞ്ചലമായി നിലനിർത്താനുള്ള ഇറാന്റെ ദൃഢനിശ്ചയമാണ് വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവനകളിലൂടെ ഇപ്പോൾ ലോകം മുഴുവൻ ശ്രദ്ധിച്ചത്. സിവിലിയൻ ആണവ പരിപാടിയെ തടസ്സപ്പെടുത്താൻ ആർക്കും കഴിയില്ലെന്ന ഇറാന്റെ പ്രഖ്യാപനം വർഷങ്ങളായി തുടരുന്ന ആണവ പ്രതിസന്ധിയിൽ ആ രാജ്യത്തിന്റെ നിലപാട് എത്രത്തോളം ഉറച്ചതാണ് എന്ന് വ്യക്തമാക്കുന്നതാണ്. ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രധാന നടപടികൾ നോക്കാം. രണ്ടായിരത്തി പതിനഞ്ചിലെ സംയുക്ത സമഗ്ര കർമ്മ പദ്ധതി കരാറിലെ പിഴവുകളോടും അമേരിക്കയുടെ ഏകപക്ഷീയമായ പിന്മാറ്റത്തോടുമുള്ള പ്രതികരണമായിരുന്നു ഇറാൻ നടത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ അന്നത്തെ U S president Donald Trump കരാറിൽ നിന്ന് പിന്മാറുകയും ഇറാനുമേൽ കടുത്ത ഉപരോധങ്ങൾ പുനഃസ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് കരാറിലെ മറ്റ് കക്ഷികൾ തങ്ങളുടെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് ചൂണ്ടിക്കാട്ടി ഇറാൻ ഘട്ടം ഘട്ടമായി കരാറിലെ പ്രധാന വ്യവസ്ഥകളിൽ നിന്ന് പിന്മാറാൻ തുടങ്ങി. J C P O A പ്രകാരം മൂന്ന് പോയിന്റ് ആറ് ഏഴ് ശതമാനമായി നിജപ്പെടുത്തിയിരുന്ന യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ തോത് ഇരുപത് ശതമാനം, ചില സമയങ്ങളിൽ അറുപത് ശതമാനം വരെയായി ഇറാൻ വർദ്ധിപ്പിച്ചു. സിവിലിയൻ ആവശ്യങ്ങൾക്കാണ് ഇത് ചെയ്യുന്നതെന്നാണ് ഇറാന്റെ വാദം. കൂടാതെ ഗവേഷണത്തിനും വികസനത്തിനുമായി കൂടുതൽ കാര്യക്ഷമതയുള്ളതും പുതിയതുമായ സെൻട്രിഫ്യൂജുകൾ ഇറാൻ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ആവശ്യമായ സമയം, അതായത് ബ്രേക്ക് ഔട്ട് ടൈം കുറച്ചേക്കാമെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ ആശങ്കപ്പെടുന്നു. സ്വദേശീയമായ അറിവും സാങ്കേതിക വിദ്യയും ഉപയോഗിച്ച് മുന്നോട്ട് പോകുന്ന ആണവ പരിപാടിയെ തടസ്സപ്പെടുത്താൻ ആർക്കും കഴിയില്ല എന്ന് വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയത് വിദേശ രാജ്യങ്ങളുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ല എന്ന ഇറാന്റെ ശക്തമായ പ്രഖ്യാപനമാണ്. J C P O A തകർന്നതിന് പ്രധാന കാരണം അമേരിക്കയാണെന്നും തങ്ങളുടെ ദേശീയ താൽപര്യങ്ങളും സുരക്ഷാ ആവശ്യകതകളും സംരക്ഷിക്കാൻ തങ്ങൾക്ക് അവകാശമുണ്ട് എന്നും ഇറാൻ വ്യക്തമായിട്ട് പറയുകയാണ്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഭീഷണികളെ നേരിടാൻ ആണവ പ്രതിരോധ ശേഷി, അതായത് ന്യൂക്ലിയർ ഡിറ്ററൻസ് അനിവാര്യമാണെന്ന് ഇറാൻ ഭരണകൂടത്തിലെ ഒരു വിഭാഗം വിശ്വസിക്കുന്നുണ്ട്. കഠിനമായ യു എസ് ഉപരോധങ്ങൾ ഇറാന്റെ സമ്പദ് വ്യവസ്ഥയെ തകർത്തു എങ്കിലും പ്രതിരോധ സമ്പദ് വ്യവസ്ഥ എന്ന നയം സ്വീകരിച്ചുകൊണ്ട് ഇറാൻ പിടിച്ചു നിൽക്കാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്.
ഉപരോധങ്ങൾ നീക്കണമെങ്കിൽ മാത്രം ചർച്ചകൾക്ക് തയ്യാറാണെന്ന് ഇറാൻ നിലപാടും സ്വീകരിച്ചു. ഉപരോധങ്ങളുടെ പേരിൽ തങ്ങളുടെ പരമാധികാരം അടിയറവ് വെക്കില്ല എന്ന ദൃഢനിശ്ചയം ഇതിലൂടെ തന്നെ ഇറാൻ വ്യക്തമാക്കി കഴിഞ്ഞു. കൂടാതെ ജെ സി പി ഒയുടെ ഭാഗമായി ഏർപ്പെടുത്തിയിരുന്ന അധിക പ്രോട്ടോകോളുകൾ ഉൾപ്പെടെയുള്ള ചില പരിശോധനാ സംവിധാനങ്ങളിൽ നിന്നുള്ള സഹകരണം ഇറാൻ താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാന്റെ ഈ നടപടികൾ സൂചിപ്പിക്കുന്നത് ഉപരോധങ്ങൾക്ക് മുമ്പുള്ള അതേ നിലയിലേക്ക് അമേരിക്ക കരാറിൽ തിരിച്ചെത്തണമെന്നും ഭാവിയിൽ തങ്ങൾക്ക് മേൽ വീണ്ടും ഉപരോധങ്ങൾ ഏർപ്പെടുത്തില്ലെന്ന ഉറപ്പ് നൽകണം എന്നുമാണ്. ആണവ സമ്പുഷ്ടീകരണത്തിന്റെ തോത് ഉയർത്തിക്കൊണ്ട് തങ്ങളുടെ കൈവശമുള്ള നയതന്ത്രത്തിലെ ചീട്ടുകൾ, അതായത് ബാർഗെയിനിങ് ചിപ്സ് ശക്തിപ്പെടുത്താനും ലോകശക്തികളെ ചർച്ചയിലെ മേശയിലേക്ക് തിരികെ കൊണ്ടുവരാനുമാണ് ഇറാൻ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായ കാര്യങ്ങൾ അമേരിക്കയുടെ ഏകപക്ഷീയമായ പിന്മാറ്റത്തോടുള്ള പ്രതികരണം കൂടിയാണ്. തങ്ങളുടെ സുരക്ഷയും പരമാധികാരവും സംരക്ഷിക്കുന്നതിൽ വിട്ടുവീഴ്ചയില്ല എന്നതും സിവിലിയൻ ആണവ പരിപാടി പൂർണ്ണമായും ഉപേക്ഷിക്കുക എന്നത് യാഥാർത്ഥ്യബോധമില്ലാത്ത ലക്ഷ്യമാണെന്നുമുള്ള ശക്തമായ നിലപാടാണ് ഇറാൻ ലോകത്തിന് നൽകിയിരിക്കുന്നത്. അമേരിക്കയുടെയും പാശ്ചാത്യ ലോകത്തിന്റെയും എതിർപ്പുകളും ഉപരോധങ്ങളും ഒക്കെ മറികടന്ന് വളർന്ന ഇറാനെ വളരെ അത്ഭുതത്തോടെ തന്നെയാണ് ലോകം ഇപ്പോഴും നോക്കി നിൽക്കുന്നത്. പതിറ്റാണ്ടുകളായി അമേരിക്കയുടെയും പാശ്ചാത്യ ശക്തികളുടെയും സാമ്പത്തിക ഉപരോധങ്ങളാലും നയതന്ത്ര സമ്മർദ്ദങ്ങളാലും ഞെരുക്കപ്പെട്ടിട്ടും ഇറാൻ ഒരു പ്രാദേശിക ശക്തിയായി വളർന്നു വന്നിട്ടുണ്ട്. വിപ്ലവകരമായ പ്രത്യയശാസ്ത്രം, ശക്തമായ സൈനിക ശേഷി, നിർണായകമായ ആണവ പദ്ധതി എന്നിവയിലൂടെയാണ് ഇറാൻ ഈ വെല്ലുവിളികളെ മറികടന്നതും തങ്ങളുടെ പരമാധികാരം നിലനിർത്തുന്നതും. ഉപരോധങ്ങളെ അതിജീവിച്ചിട്ടുള്ള ഇറാന്റെ വളർച്ചയുടെ പ്രധാന ഘടകങ്ങളെ കുറിച്ചാണ് ഇനി ഞാൻ പറയുന്നത്. ഇറാനെ ദുർബലപ്പെടുത്താൻ പാശ്ചാത്യ രാജ്യങ്ങൾ ഉപയോഗിച്ച ഏറ്റവും ശക്തമായ ആയുധം സാമ്പത്തിക ഉപരോധങ്ങൾ തന്നെയാണ്. എണ്ണ കയറ്റുമതി തടഞ്ഞും അന്താരാഷ്ട്ര ബാങ്കിംഗ് സംവിധാനങ്ങളിൽ നിന്ന് പുറത്താക്കിയും സമ്പദ് വ്യവസ്ഥയെ തകർക്കാൻ ശ്രമിച്ചുവെങ്കിലും ഇറാൻ പ്രതിരോധ സമ്പദ് വ്യവസ്ഥ, അതായത് റെസിസ്റ്റൻസ് എക്കണോമി എന്ന നയം സ്വീകരിച്ചുകൊണ്ട് മറുപടി നൽകി. ആഭ്യന്തര ഉൽപാദനത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് എണ്ണ ഇതര ഉൽപ്പന്നങ്ങളുടെ ഉൽപാദനവും കയറ്റുമതിയും വർദ്ധിപ്പിക്കുകയാണ് ഇറാൻ ചെയ്തത്. ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിലൂടെ ഉപരോധങ്ങളുടെ ആഘാതം ലഘൂകരിച്ചു. ചൈന, റഷ്യ, തുർക്കി തുടങ്ങിയ സഖ്യരാജ്യങ്ങളുമായും മറ്റ് ഏഷ്യൻ രാജ്യങ്ങളുമായി അനൗദ്യോഗിക വ്യാപാര വഴികൾ സ്ഥാപിച്ചത് എണ്ണ വിൽക്കുന്നതിനും ധനകാര്യ ഇടപാടുകൾ നടത്തുന്നതിനും ഇറാനെ സഹായിച്ചിട്ടുണ്ട്. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എങ്കിലും ഭരണകൂടത്തിന്റെ നിലനിൽപ്പിനെ തകർക്കാൻ ഉപരോധങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.
ദേശീയ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ഇറാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് സൈനിക ആണവ പദ്ധതികളിലാണ്. അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾ വർദ്ധിക്കുന്തോറും അവർ തങ്ങളുടെ ശേഷി വർദ്ധിപ്പിച്ചു. തങ്ങളുടെ ആണവ പരിപാടി സമാധാനപരമാണെന്ന് ഇറാൻ വാദിക്കുന്നുണ്ട് എങ്കിലും യുറേനിയം സമ്പുഷ്ടീകരണ തോത് വർദ്ധിപ്പിച്ചതും അതുപോലെ തന്നെ ആധുനിക സെൻട്രിഫ്യൂജുകൾ ഉപയോഗിച്ചതും പാശ്ചാത്യ ശക്തികൾക്ക് വലിയ ആശങ്കയാണ് നൽകിയത്. ആണവ ശക്തിയിലേക്കുള്ള വാതിൽ തുറന്നിടുന്നത് പ്രതിരോധ തന്ത്രമായി ഇറാൻ നോക്കിക്കാണുന്നുണ്ട്. ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവ വികസിപ്പിക്കുന്നതിൽ ഇറാൻ വൻ മുന്നേറ്റമാണ് നടത്തിയത്. ഈ മിസൈൽ ശേഖരം ഇറാന്റെ സുരക്ഷയ്ക്ക് സുപ്രധാനമാണ്. മാത്രവുമല്ല, അയൽരാജ്യങ്ങളായിട്ടുള്ള ഇസ്രായേലിനും സൗദി അറേബ്യയ്ക്കും ഒരു സ്ഥിരമായ ഭീഷണിയായി ഇത് നിലകൊള്ളുന്നുമുണ്ട്. മധ്യപൂർവ്വദേശത്ത് ഇസ്രായേലിനും അമേരിക്കൻ താല്പര്യങ്ങൾക്കും എതിരായി ഒരു പ്രതിരോധ അച്ചുതണ്ട്, അതായത് ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് സ്ഥാപിക്കുന്നതിൽ ഇറാൻ വിജയിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. ലബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂത്തികൾ, സിറിയയിലെ അസദ് ഭരണകൂടം, ഇറാഖിലെ ഷിയാ മിലിഷ്യകൾ എന്നിവരിലൂടെ ഇറാൻ തന്ത്രപരമായ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഈ പ്രാദേശിക സഖ്യങ്ങൾ ഇറാനെ നേരിട്ടുള്ള യുദ്ധത്തിൽ നിന്ന് സംരക്ഷിക്കുകയും ഇസ്രായേൽ യു എസ് താല്പര്യങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ പരോക്ഷ ശക്തി നൽകുകയും ചെയ്യുന്നു. സമ്മർദ്ദങ്ങളോടുള്ള ഇറാന്റെ പ്രതികരണം എപ്പോഴും കടുപ്പിടുത്തമായിരുന്നില്ല എന്നതാണ് ഇവിടെ ശ്രദ്ധേയം. ചർച്ചകൾക്കും നയതന്ത്രത്തിനും അവർ എപ്പോഴും വാതിൽ തുറന്നിട്ടു. രണ്ടായിരത്തി പതിനഞ്ചിലെ J C P O A കരാറിൽ ഏർപ്പെട്ടത് കടുത്ത ഉപരോധങ്ങൾ നീക്കം ചെയ്യാനുള്ള ഇറാന്റെ നയതന്ത്ര താല്പര്യത്തിന്റെ ഏറ്റവും മികച്ച ഉദാഹരണം തന്നെയാണ്. കൂടാതെ ചൈന, റഷ്യ തുടങ്ങിയ ലോകശക്തികളുമായി തന്ത്രപരമായ സൈനിക സാമ്പത്തിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്തിയതും അന്താരാഷ്ട്ര രംഗത്ത് അമേരിക്കൻ ആധിപത്യത്തെ ചെറുക്കാൻ ഇറാനെ സഹായിച്ചിട്ടുണ്ട്. കടുത്ത ഉപരോധങ്ങൾ നിലനിൽക്കുമ്പോഴും ഇറാൻ ഇന്ന് മധ്യപൂർവ്വ ദേശത്തെ ഒരു നിർണായക ശക്തിയാണ്. ആണവ പരിപാടി സംബന്ധിച്ച് ലോകശക്തികളുമായുള്ള ചർച്ചകൾ പലപ്പോഴും വഴിമുട്ടി നിൽക്കുന്നുണ്ട് എങ്കിലും തങ്ങളുടെ സുരക്ഷയും പുരോഗതിയും ഉറപ്പാക്കാനുള്ള ശേഷി തങ്ങൾക്കുണ്ട് എന്ന് ഇറാൻ ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നു. അമേരിക്കൻ സമ്മർദ്ദങ്ങൾക്ക് മുന്നിൽ രാജ്യത്തിന്റെ പരമാധികാരം അടിയറവ് വെക്കാതെ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ടു പോകാനുള്ള ഇറാന്റെ ദൃഢനിശ്ചയമാണ് അവരുടെ അതിജീവനത്തിന്റെ കാതൽ പോലും. അമേരിക്കയും പാശ്ചാത്യ ലോകവുമായുള്ള ഇവരുടെ ബന്ധം പതിറ്റാണ്ടുകളായി തുടർച്ചയായ പോരാട്ടത്തിന്റെയും സംഘർഷത്തിന്റെയും ഒരു കഥയാണ് നൽകുന്നത്. ഇറാൻ ഇപ്പോഴും പാശ്ചാത്യ രാജ്യങ്ങളോടും അമേരിക്കയോടും നിരന്തരം സമരം ചെയ്യുകയാണ് എന്ന പ്രസ്താവന ഈ ചരിത്രപരമായ സാഹചര്യത്തിൽ പൂർണ്ണമായും ശരി തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇസ്ലാമിക വിപ്ലവം മുതൽ ആരംഭിച്ച ഈ ശീതയുദ്ധ സമാനമായ ബന്ധം ആണവ പദ്ധതി, പ്രാദേശിക സ്വാധീനം, മനുഷ്യാവകാശ പ്രശ്നങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ ഇന്നും ശക്തമായി തുടരുന്നുണ്ട്. ഇറാൻ നടത്തുന്ന ഈ പോരാട്ടം പ്രധാനമായും മൂന്ന് തലങ്ങളിലാണ് കേന്ദ്രീകരിക്കുന്നത്. ഇറാൻ നേരിടുന്ന ഏറ്റവും കഠിനമായ സമരം അമേരിക്കൻ ഉപരോധങ്ങൾ തന്നെയാണ്. അതായത് അമേരിക്ക പരമാവധി സമ്മർദ്ദതന്ത്രം ഉപയോഗിച്ച് ഇറാന്റെ എണ്ണ കയറ്റുമതി തടയുകയും അന്താരാഷ്ട്ര ബാങ്കിംഗ് സംവിധാനങ്ങളിൽ നിന്ന് അവരെ ഒറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇവരുടെ സാമ്പത്തിക അവസ്ഥ ഇല്ലാതാക്കുകയാണ് അമേരിക്കയുടെ ലക്ഷ്യം. ഇതിനെ മറികടക്കാൻ ഇറാൻ പ്രതിരോധ സമ്പദ് വ്യവസ്ഥ എന്ന നയം സ്വീകരിച്ച് പോരാടിക്കൊണ്ടിരിക്കുന്നു. ഈ സാമ്പത്തിക പോരാട്ടം ഇപ്പോഴും തുടർന്നുണ്ട്.
പാശ്ചാത്യ രാജ്യങ്ങൾ ആവശ്യപ്പെടുന്നത് പോലെയുള്ള നിബന്ധനകൾ അംഗീകരിക്കാതെ തന്നെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ നിലനിർത്താൻ ഇറാൻ കാര്യമായി പരിശ്രമിക്കുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആണവ പദ്ധതി ദേശീയ സുരക്ഷയുടെ ഭാഗമാണ്. ആണവ സമ്പുഷ്ടീകരണം നിർത്തലാക്കാനുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ ആവശ്യം തള്ളിക്കളയുന്നതിലൂടെയും മിസൈൽ ശേഷി വർദ്ധിപ്പിക്കുന്നതിലൂടെയും ഇറാൻ ഒരു സൈനിക പോരാട്ടമാണ് നടത്തുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലെ J C P O A കരാർ തകർന്നതിന് ശേഷം യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ തോത് വർദ്ധിപ്പിച്ച ഇറാന്റെ നടപടി പാശ്ചാത്യ ശക്തികൾക്ക് മേൽ നയതന്ത്രപരമായ സമ്മർദ്ദം ചെലുത്താനുള്ള പോരാട്ട തന്ത്രം തന്നെയാണ്. ഹോർമുസ് കടലിടുക്കിലെ സൈനിക നീക്കങ്ങളും ഇറാന്റെ ഈ പ്രതിരോധ മനോഭാവം വ്യക്തമാക്കുന്നു. മധ്യപൂർവ്വദേശത്ത് തങ്ങളുടെ സ്വാധീനം കുറയ്ക്കാനുള്ള അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും നീക്കങ്ങളെ ഇറാൻ ശക്തമായി ചെറുത്തു നിൽക്കുന്നു. ലെബനൻ, സിറിയ, ഇറാഖ്, യമൻ എന്നിവിടങ്ങളിലെ പ്രാദേശിക സഖ്യകക്ഷികൾ വഴി ഇറാൻ തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുകയാണ്. ഈ പ്രതിരോധ അച്ചുതണ്ട് ഇസ്രായേലിനും അതുപോലെ തന്നെ അമേരിക്കൻ താല്പര്യങ്ങൾക്കും ഒരു സ്ഥിരമായ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഇറാന്റെ പ്രാദേശിക ഇടപെടലുകൾ തടയാനുള്ള പാശ്ചാത്യ നീക്കങ്ങളെ നയതന്ത്രപരമായും പരോക്ഷ സൈനിക നടപടികളിലൂടെയും ഇറാൻ പോരാടി തോൽപ്പിക്കുന്നു. ചുരുക്കി പറയുകയാണെങ്കിൽ ഉപരോധങ്ങളോടുള്ള സാമ്പത്തിക പ്രതിരോധം, ആണവ പദ്ധതിയിലെ കടുംപിടുത്തം, പ്രാദേശിക ശക്തികളെ ഉപയോഗിച്ചുള്ള തന്ത്രപരമായ നീക്കങ്ങൾ എന്നിവയിലൂടെ ഇറാൻ ഇന്നും പാശ്ചാത്യ രാജ്യങ്ങളോട് സന്ധിയില്ലാത്ത സമരം ചെയ്യുകയാണ്. ഈ സമരം ഇറാന്റെ ഭരണകൂടത്തിന് ദേശീയ തലത്തിൽ പിന്തുണ ഉറപ്പാക്കാനും അന്താരാഷ്ട്ര രംഗത്ത് സ്വന്തം പരമാധികാരം ഉറപ്പിച്ചു നിർത്താനും ഇറാനെ കാര്യമായി സഹായിക്കുന്നു എന്നത് വാസ്തവമാണ്.